വയനാട് ദിൽഷാന എന്ന പതിനെട്ട് വയസ്സുകാരിക്ക് സംഭവിച്ചത്. പാല് വാങ്ങാൻ വേണ്ടിയായിരുന്നു ദിൽഷാന വീടിൻ്റെ മുമ്പിൽ കാത്തുനിന്നത്. പിന്നീട് പാല് വാങ്ങാൻ വേണ്ടി വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയ പൊന്നുമോൾ മയ്യത്തായാണ് വീട്ടിലേക്ക് വരുന്നത്. റോഡരികിൽ നിൽക്കുന്ന ദിൽഷാനയെ അമിത വേഗത്തിൽ വന്ന ഒരു ജീപ്പ് ഇടിച്ച് തെറിപ്പിക്കുകയായിരുന്നു. കേട്ടവരുടെയെല്ലാം കണ്ണ് നിറച്ച് വേദന മാത്രം നൽകിയ ഈ വാർത്ത വന്നത് വയനാട്. ഇനിയൊരു പൊന്നുമോൾക്കും വരാതിരിക്കട്ടെ. അവിടെ റോഡരികിൽ ഒരു വലിയ പൈപ്പുണ്ടായിരുന്നു. പകുതിയിലേറെ മണ്ണിൽ പൂണ്ട കാട് കയറിയ നിലയിൽ നിൽക്കുന്ന അതിലേക്ക് ജീപ്പിടിച്ച് നിയന്ത്രണം വിട്ട വാഹനം റോഡരികിൽ നിൽക്കുന്ന ദിൽഷാനയുടെ ദേഹത്തേക്കിടിച്ചു കയറി എന്നാണ് പറയപ്പെടുന്നത്. ഇടിയുടെ ആഘാതത്തിൽ ഭാരം കൂടിയ ആ വലിയ പൈപ്പ് പോലും മീറ്ററുകളോളം നീങ്ങിപ്പോയി എന്ന് പറയുമ്പോൾ ദിൽഷാനയുടെ അവസ്ഥ എന്തായിരിക്കും? അമിത വേഗത്തിലായിരുന്നു ഈ ജീപ്പ് വന്നിരുന്നത് എന്നും ഡ്രൈവർ ഉറങ്ങിപ്പോയതാണ് ഇതിൻ്റെ കാരണമെന്നൊക്കെയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്.
ഈ ഡക്ക് ലൈൻ പൈപ്പ്, അത് ഈ ഡക്ക് ലൈൻ പൈപ്പ് ഇത്രയും ദൂരെ കെട്ടി വലിച്ചു കൊണ്ടുവരണമെങ്കിൽ ആ കൊച്ചിന്റെ സ്ഥിതി എന്താണ്? പാൽവാഹനം എന്നും ഇറങ്ങിയാണ് പോകുന്നതെന്ന് പറഞ്ഞത്. പാൽവാഹനം ഇറങ്ങിയ കുട്ടി പാലോ പാൽവണ്ടിന്റെ അടുത്തെത്തുന്നതിന് മുമ്പ് ഈ വണ്ടി വന്ന് അടിച്ചിട്ടുണ്ട്. കാരണം ആ ആ കാണുന്ന പൈപ്പ്, ആ അവിടെ കിടക്കുന്ന പൈപ്പ് ഇവിടെ വന്ന് കിടക്കണമെന്നുണ്ടെങ്കിൽ മീറ്ററുകളോളം ദൂരത്തേക്ക് പൈപ്പ് നീങ്ങണമെന്നുണ്ടെങ്കിൽ എന്ത് സ്പീഡിലുണ്ടാവും?
മീറ്ററുകളോളം നീങ്ങിയിട്ടുണ്ട്.
പിന്നെ അത് കണ്ട ആളുണ്ട് ഇവിടെ, ഈ സീൻ കണ്ട ആളുണ്ട്. അയാൾ പറയുന്നത് വണ്ടി ഭയങ്കര സ്പീഡിലായിരുന്നു എന്നാണ് പറഞ്ഞത്. ഈ കൊച്ചിനെ അടിച്ചിട്ട് കൊച്ചി ഒരു പത്ത് ഇരുപത് മീറ്റർ അപ്പുറം വന്ന് വീണിട്ട് അതിനടിയിൽ കൂടെ തന്നെയാണ് ഈ വണ്ടിയും കയറി പോയത്. ഈ പൈപ്പാണ് ഇതിന്റെ മെയിൻ ഇഷ്യൂ ഉണ്ടായത്. ഈ കുഞ്ഞ് പത്തൊമ്പത് വയസ്സുള്ളത് ഇപ്പം ഒരു ഒരു ദുരിതം കൂടി ഉണ്ടായി നാട്ടിൽ, അത്രേ ഉള്ളൂ. ഇതൊക്കെ ഇറക്കിയിടാൻ ആൾക്കാരും ഓരോ ദുരിതങ്ങൾ ഉണ്ടാകുമ്പോൾ അതിനെപ്പറ്റി ചിന്തിക്കുക. നമ്മൾ നമ്മൾ നേരത്തെ അറിയിക്കണേ. മാത്രമല്ല, ഇങ്ങനെ പൈപ്പ് ഇറക്കി വിടുമ്പോൾ സേഫ്റ്റി പ്രിക്കോഷൻസ് എന്തെങ്കിലും വെക്കണം, ടൈഗർ ടാപ്പ് എന്തെങ്കിലും കെട്ടി വെക്കണം. അതൊന്നുമില്ല, ഫുള്ള് കാട് മൂടി കിടക്കാണ്. സാധാരണക്കാരൻ അറിയില്ല അവിടെ പൈപ്പ് ഉണ്ടോ ഇല്ലയോ എന്നുള്ളത്. അതാണ് ഏറ്റവും വലിയ ദുരിതം. ഈ സേഫ്റ്റി പ്രിക്കോഷൻസ് എന്തെങ്കിലും കെട്ടി വെക്കണമല്ലോ. പൈപ്പ് ഇറക്കിയാൽ അവിടെ പ്രിക്കോഷൻസ് എന്തെങ്കിലും വെക്കണ്ടേ? ടൈഗർ ടാപ്പ് കെട്ടാൻ എന്തെല്ലാം വഴികളുണ്ട് ഇന്നത്തെ കാലത്ത്. അതൊന്നും ചെയ്യൂല, ചുമ്മാ ഇറക്കിയിട്ട് പോയിരിക്കുകയാണ്. പിന്നെ അത് കാട് മൂടിയിട്ട് ജനം അറിയില്ല, വണ്ടി ഓടിക്കുന്നവനും അറിയില്ല.
അപ്പോൾ വണ്ടി ലോങ്ങിൽ തന്നെ റോങ് സൈഡിൽ വന്നുകൊണ്ട് ഭയങ്കര സ്പീഡിലാണ് വരുന്നത്. അപ്പോൾ വണ്ടി വന്നിട്ട് നേരെ കുട്ടീനെ കുട്ടീനെ അടിക്കുകയാണോ ഇനി ആ പൈപ്പിന്റെ മുകളിൽ അടിച്ചിട്ട് കുട്ടീനെ മേത്തേക്ക് അടിച്ചതാണോ എന്ന് പറയാൻ പറ്റില്ല. ഞാനും സ്പോട്ട് കാണുകയാണ്. ഞാൻ ഈ വണ്ടീനെ വരവ് കണ്ടിട്ട് ഞാൻ നടന്നു വന്ന സൈഡിലേക്ക് മാറിക്കഴിഞ്ഞു. അപ്പോഴേക്കും ഇത് സെക്കൻഡിനെ കൊണ്ട് സംഭവിച്ചു. അങ്ങനെ പിന്നെ ഞാൻ ഞാൻ ഒറ്റക്കുള്ളൂ. ഞാൻ ഭയങ്കര നിലവിളി ഇട്ട് അപ്പോൾ ജനങ്ങളൊക്കെ കൂടി. അപ്പോൾ തന്നെ സ്പോട്ടിൽ വേറൊരു വണ്ടി ഇട്ട് ആ വണ്ടി കയറ്റി കുട്ടി കുട്ടിയെ ബോധ എഴുതാൻ തന്നെ ബോധമില്ല. മുഖത്തൊക്കെ ഭയങ്കര ക്രാച്ചും രക്തം മുഖത്ത് കൂടെ വാർന്നൊലിക്കുന്നുണ്ട്. അങ്ങനെ ആ സൈഡിൽ നിന്ന് എടുത്തിട്ട് ഈ സൈഡിലേക്ക് ഇട്ട് പായ ആട്ടോ വിളിച്ചിട്ട് പായ വാങ്ങി അതിലേക്ക് വെച്ച് ശകലം വെള്ളവും കൊടുത്ത് അങ്ങനെ വേറെ അടുത്ത സ്പോട്ടിൽ തന്നെ സെക്കൻഡ്.